Lady Bird ക്രിയേഷൻസിലേക്ക് എല്ലാവരെയും ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഉച്ചയൂണിന് അതിഗംഭീര രുചിയിലുള്ള ഒരു പഴയകാല നാടൻ ഒഴിച്ചുകറിയാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറക്കാതെ ആ കുഞ്ഞ് ബെൽ ബട്ടണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യണേ. അപ്പോൾ പടവലങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. padavalanga കഴുകി അതിൻ്റെ ആ ചാര നിറത്തിലുള്ളതെല്ലാം ചുരണ്ടിക്കളഞ്ഞ് നെടുകെ മുറിച്ച് നടുക്കത്തെ ആ പഞ്ഞി പോലെയുള്ള അരിയെല്ലാം നമുക്ക് മാറ്റിക്കളയാം. എന്നിട്ടത് വീണ്ടും വട്ടത്തിലിങ്ങനെ മുറിച്ചെടുക്കണം. ഒരിഞ്ച് നീളത്തിൽ ഇതുപോലെ മുറിച്ചെടുത്തിട്ട് കനം കുറച്ച് നമുക്കിതുപോലെ അരിഞ്ഞെടുക്കണം. ഒരുവിധം കനം വേണം, തീരെ അങ്ങ് തോരൻ അരിയുന്ന പോലെ അരിയണ്ട. നമുക്ക് മുഴുവൻ അങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചട്ടിയിലേക്ക് ആക്കി കൊടുക്കാം. മൺചട്ടിയിൽ വെക്കുന്നതാണ് ഏറെ നന്ന്. അപ്പം മൺചട്ടിയിലേക്ക് നമുക്ക് ആക്കി കൊടുക്കാം. ഇനി ഇതിന് എരിവിനാവശ്യമായ പച്ചമുളക് കീറിയത് ചേർക്കാം. ഇനി നിങ്ങൾക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. വേവുന്നതിനാവശ്യമായ വെള്ളം വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്കിത് അടുപ്പിലേക്ക് വെക്കാം. അപ്പം രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ചേർക്കാം. ഇനി അതിലേക്ക് നമ്മൾ ചേർക്കുന്നത് ചുവന്നുള്ളി അരിഞ്ഞതാണ്. ചുവന്നുള്ളി അരിഞ്ഞതോ അതല്ലെങ്കിൽ രണ്ട് ചെറിയ സവാള അരിഞ്ഞതോ ചേർക്കാം. ഇനി അതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് മൂടി വെച്ച് നമുക്കിതൊന്ന് വേവിക്കാം. ഇതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുത്ത് ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് ഇത് നന്നായിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇടയ്ക്ക് ഒന്ന് മൂടി തുറന്ന് ഇളക്കി കൊടുക്കണം. വെള്ളം കുറച്ചുകൂടെ ഒന്ന് വറ്റി വരാനുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് നല്ല പുളിയുള്ള മാങ്ങയാണ്, പച്ച മാങ്ങ. അവരവരുടെ പുളിക്ക് പാകത്തിനുള്ള മാങ്ങ ചേർക്കാം. ഇതിപ്പം ഒരുവിധം പുളി ഉള്ള മാങ്ങയാണ് ചേർത്തിരിക്കുന്നത്, ഒരുപാട് കൂടുതലില്ല. ഇനി നമുക്കിതിന് വേണ്ട അരപ്പ് ചേർക്കാം. ഒരു ചെറിയ മുറി തേങ്ങ ചുരണ്ടിയതിലേക്ക് രണ്ട് വെളുത്തുള്ളി അല്ലി, ഒരഞ്ചാറ് ചുവന്നുള്ളി അല്ലി, അര ടീസ്പൂൺ ജീരകവും കൂടെ ചേർത്ത് അല്പം വെള്ളം ചേർത്ത് നന്നായിട്ട് മഷി പോലെ അരച്ചെടുക്കാം. ഇപ്പം നമ്മുടെ കഷണങ്ങളെല്ലാം വെന്ത് മാങ്ങാ കഷ്ണങ്ങളും ഒക്കെ ഒന്ന് വെന്തിട്ടുണ്ട്. നമുക്ക് ഈ മാങ്ങാ കഷ്ണങ്ങൾ അല്പം ഒന്ന് ഉടച്ചു കൊടുക്കാം. അപ്പോൾ കറിക്ക് നല്ലൊരു തിക്നെസ് കിട്ടും, കുറുകിച്ച കിട്ടും. ഇനി അരപ്പ് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി ആ അരപ്പരച്ച് മിക്സിയുടെ ബൗളിൽ ഒരു അരക്കപ്പ് വെള്ളവും കൂടെ ചേർത്ത് അതുകൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം.
നന്നായിട്ട് ഇളക്കി ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഒരുപാടങ്ങ് തിളച്ച് പോകണ്ട, എന്നാലും അരപ്പ് ചേർത്തൊന്ന് തിളയ്ക്കണം. ഉപ്പൊക്കെ പാകത്തിനാണോ എന്ന് നോക്കിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഈ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനൊരല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും കൂടെ ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി അരപ്പ് തിളച്ച് വരുന്നത് വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നല്ല ഒരു മണമൊക്കെ വരുന്നുണ്ട്. ഈ ozhichu curry ചോറിനൊക്കെ സൂപ്പറാണ്. ഉച്ചയൂണിന് നല്ല കുശാലാകും. അപ്പം നമ്മുടെ കറിയൊക്കെ തിളച്ചിട്ടുണ്ട്. നമുക്കതൊന്ന് വാങ്ങി വയ്ക്കാം. ഒരു ചെറിയ താളിപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പം അതിലേക്ക് കാൽ ടീസ്പൂൺ ഉലുവായും അര ടീസ്പൂൺ കടുകും കൂടെ ചേർത്ത് ഇത് പൊട്ടിക്കഴിയുമ്പോൾ ചുവന്നുള്ളി അരിഞ്ഞത്, കറിവേപ്പില, രണ്ട് വറ്റൽമുളക് ഇത്രയും ഒന്ന് ചേർത്ത് ചുവക്ക മൂപ്പിച്ച് നമുക്ക് കറിയിലേക്ക് ചേർത്ത് അപ്പം തന്നെ നമുക്ക് മൂടി വയ്ക്കാം. ഈ താളിപ്പ് ചേർത്ത ഉടനെ തന്നെ, ഇപ്പം ഇളക്കണ്ട, പെട്ടെന്ന് തന്നെ നമുക്കിത് മൂടി വയ്ക്കാം. ഇനിയൊരു അഞ്ച് മിനിറ്റ് കഴിയുമ്പം നമുക്ക് മൂടി തുറന്ന് നന്നായിട്ട് ഈ താളിപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ താളിപ്പിൻ്റെ മുഴുവൻ രുചിയും ഈ കറിയിലേക്കായിട്ടുണ്ട്. നല്ല മണമുള്ള പഴയകാല നാടൻ കറിയാണ് ഈ പടവലങ്ങായും മാങ്ങായും. ഇതിൻ്റെ കൂടെ ചെമ്മീനിട്ടും വെച്ചാലും സൂപ്പറാണ്. അപ്പോൾ അടിപൊളി രുചിയിലുള്ള ഈ കറി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank you.